16, 17, 18, 19.
19 അല്ല, 19.
19.
ആ.
19, 19, 19, 19, 3.
19 ഉണ്ട്, 19 3, 19 ഉണ്ട്, 19 3. അടി ഞാൻ തരുമ്പോ തെറ്റി.
10,
19, 20, 21, 22 അത്രയോ ഇട്ട്.
20.
എടുത്ത ഒന്നും കൂടെ എണ്ണിക്ക്. എന്റെ പൊന്ന് ദേവൂസ, ഒന്നും കൂടെ എണ്ണിക്കേ. എടുത്തേ.
ആ, ഞാൻ തന്നെ പോ.
ഇല്ല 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 ഇല്ല, ഒന്നും കൂടെ എണ്ണിക്കേ. ഒന്നും കൂടെ എണ്ണ. തെറ്റാ എണ്ണിയെ.
അമ്മ പറഞ്ഞ.
ഇല്ല ഇല്ല, എണ്ണ എണ്ണ, മര്യാദക്ക് എണ്ണ.
1, 2, 3, 4, 5, 5, 2, 3, 4, 5, 6, 7, 8, 9,
ഉം. ഉം.
10, 11, 11, 12, 12, 13, 14, 15, 16, 17, 18, 19, 19, 40.
ഉം. 11. ആ. 12. ആ. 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 19. ആ. 19 കഴിഞ്ഞാൽ 40 ആയി. സൂപ്പർ. ആ.
ആണോ?
20.
ആ, 20, 21, 23, 22, 23, 24.
ആ. ആ. 22 എവിടെ പോയി? ആ. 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 24 എണ്ണേ ഉള്ളോ? അമ്മ, 24 ഉള്ളത്.